മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയോട് ഈ കുട്ടികൾ പറഞ്ഞത്രേ നൂർഷക്ക് എന്താണ് കുഴപ്പം എന്ന്. ശൈഖുനാ ശംസുൽ ഉലമയുടെ മറുപടിയാണ് പ്രസക്തം. ശൈഖുനാ ശംസുൽ ഉലമക്ക് അവിടെ പറയാമായിരുന്നു നൂരിഷക്ക് ഇന്ന ഇന്ന കുഴപ്പങ്ങളുണ്ട് എന്ന്. ശൈഖുന പറഞ്ഞത് ഒറ്റ വാക്കാ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ നൂരിഷക്ക് കുഴപ്പമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് തന്നെയാണ് നൂരിഷയുടെ കുഴപ്പം എന്ന്. ഇതേ വാക്ക് തന്നെയാ കാസർഗോഡ് ഭാഗത്ത് നിന്ന് ഷംസിയ്യ ത്വരീഖത്തുകാര് ശൈഖുനയെ കാണാൻ വേണ്ടി വന്നപ്പോ ശൈഖുന പറഞ്ഞ വാക്ക് ഇതേ വാക്കാ, ഷംസിയ്യ ത്വരീഖത്തിന് കുഴപ്പമുണ്ട് എന്ന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ പറഞ്ഞിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ ഒരാൾക്ക് കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുന്നവരാണ് കേരളീയ മുസ്ലിമീങ്ങൾ. അല്ലാതെ ആ വ്യക്തിയോടോ ആ സംവിധാനങ്ങളോടോ ഒന്നും അവർക്ക് യാതൊരു വ്യക്തിപരമായ അറിവുണ്ടായിക്കൊള്ളണമെന്നില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാ എന്ത് പറഞ്ഞു അതിനെ ഉൾക്കൊള്ളുക, അതിന്റെ പിന്നിൽ നിൽക്കുക എന്നതാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ബഹുമാനപ്പെട്ട കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ പതിവ്. ആ ഒരു സംവിധാനം തന്നെയാണ് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് നമ്മളെ പഠിപ്പിച്ചത്. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ പേരിൽ കഴിഞ്ഞ 29 കൊല്ലമായി കണ്ണൂർ ജില്ലയിലെ ദാരിമീസ് അസോസിയേഷൻ അവിടുത്തെ ശിഷ്യന്മാരും ശിഷ്യന്മാരുടെ ശിഷ്യന്മാരുമായ ഒരു കൂട്ടം സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണിത്. ഈ പരിപാടിയിൽ